സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ ചരിത്ര നേട്ടം കൈവരിച്ച് കാങ്കോലിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നിരഞ്ജന, ഋഷിക എന്നീ കൊച്ചുമിടുക്കികൾ. മീറ്റ് റെക്കോർഡുകൾ ഭേദിച്ചാണ് ഇവർ നാടിന് അഭിമാനമായി മാറിയത്. കാങ്കോൽ എന്ന ഗ്രാമത്തിന്റെ കായിക മേഖലയിലെ മിന്നും താരങ്ങളായി മാറുകയാണ് നിരഞ്ജനയും ഋഷികയും. ആഗസ്റ്റ് 16 മുതൽ 19 വരെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചാണ് ഇരുവരും നാടിന്റെ അഭിമാനമായത്. അത്ലറ്റിക് മീറ്റിലെ പ്രധാന ഇനങ്ങളിലൊന്നായ ജൂനിയർ പെൺകുട്ടികളുടെ 3000 മീറ്റർ റേസ് വാക്കിൽ മീറ്റ് റെക്കോർഡോടുകൂടിയാണ് പി വി നിരഞ്ജന സ്വർണ്ണ മെഡൽ നേടിയത്. 3000 മീറ്റർ നടത്തത്തിൽ 15 മിനിറ്റ് 57.69 സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷം വരെയുള്ള അണ്ടർ 16 പെൺകുട്ടികളുടെ മീറ്റ് റെക്കോർഡ് മറികടന്ന് ഋഷിക ജഗദീഷ് പെന്റാത്തലോൺ മത്സരത്തിൽ വെങ്കല മെഡലും നേടി. ഇരുവരും 3 വർഷത്തോളമായി കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിലാണ് പരിശീലനം നടത്തിവരുന്നത്. കാങ്കോൽ ഫാസ്റ്റ് അക്കാദമിയിലെ എ കരുണാകരൻ, അഖിൽദാസ് എന്നിവരുടെ കീഴിലുള്ള ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് ഈ നേട്ടം കരസ്ഥമാക്കാൻ സാധിച്ചതെന്നും ഇരുവരും പറഞ്ഞു.
എന്റെ ഇവന്റ് 3000 മീറ്റർ റേസ് വാക്കിങ്ങാണ്. റെക്കോർഡ് ബ്രേക്കാക്കി അത് ഗോൾഡ് അടിക്കാൻ പറ്റുന്നു. ഒരു സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എനിക്ക് പെന്റാത്ലോണിൽ തേർഡ് കിട്ടി. റെക്കോർഡോട് കൂടിയാണ് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട് അതിൽ.
കൊറോം സ്വദേശിയും മാത്തിൽ Government Higher Secondary School +2 വിദ്യാർത്ഥിനിയുമായ P V Niranjana, Prakashan, Mahija എന്നിവരുടെ മക്കളാണ്. കാങ്കോൽ സ്വദേശിയും കരിവള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം തരം വിദ്യാർത്ഥിനിയുമായ ഋഷിക ജഗദീഷ്, ദിവ്യ എന്നിവരുടെ മകളാണ്. News bureau, Mathamangalam.